നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ ഇന്ന് തെളിവെടുപ്പ് നടക്കാനിരിക്കെ സെല്ലിൽ അഫാന്റെ ചീപ്പ് ഷോകൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിരിക്കുകയാണ് പോലീസിന്. തെളിവെടുപ്പിന് കൊണ്ടുപോകാനിരിക്കെ അഫാൻ സ്റ്റേഷനിൽ കുഴഞ്ഞു വീണു. ഇത് മനഃപൂർവ്വമാണെന്നാണ് സംശയം. പോരാത്തതിന് ശുചിമുറിയുടെ ചെറിയ തിട്ടയിൽ നിന്ന് ചാടുകയും കാലിന് പരിക്കേറ്റതായി അഭിനയിക്കുകയും ഒക്കെ ചെയ്തു. നടക്കാൻ പറ്റില്ലെന്ന് പോലീസുകാരോട് പറഞ്ഞു. ശുചിമുറിയിൽ പോകാൻ വിലങ്ങഴിച്ചപ്പോഴായിരുന്നു സംഭവം. പിന്നീട് തലകറങ്ങി വീണുവെന്ന് ആശുപത്രിയിലെത്തിയപ്പോൾ അഫാൻ ഡോക്ടറോട് പറയുകയായിരുന്നു. കൂട്ടക്കൊലക്കേസിൽ നിന്ന് തെളിവെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ നാടകീയ സംഭവങ്ങളൊക്കെ. പ്രതി അഫാനെ കൊല നടത്തിയ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുക്കാനായിരുന്നു പോലീസിന്റെ തീരുമാനം. മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. അതിനാൽ ആ കേസിന്റെ തെളിവ് ശേഖരണമാണ് ഇന്ന് പ്രധാനമായി നടത്താനിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തനിക്ക് ജീവിക്കേണ്ട എന്നും താനും ജീവനൊടുക്കുമെന്ന ജയിൽ ഉദ്യോഗസ്ഥരോട് അഫാൻ പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് കനത്ത സുരക്ഷയും നിരീക്ഷണവും ഒക്കെ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്തതോടെ അഫാൻ വീണ്ടും ഈ ചിന്തയിൽ ആത്മഹത്യാ ശ്രമം നടത്തുകയായിരുന്നോ എന്നൊക്കെ ആദ്യം സംശയം തോന്നിയിരുന്നു. അഫാൻ രാത്രി ഉറങ്ങിയിരുന്നില്ല. രക്തസമ്മർദ്ദമുണ്ടായ വ്യതിയാനം മൂലമാണ് പ്രതി കുഴഞ്ഞു വീണതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇന്ന് രാവിലെ ഏഴു മണിക്ക് അഫാനുമായി തെളിവെടുപ്പ് നടക്കാനിരിക്കെയാണ് പാങ്ങോട് സ്റ്റേഷനിലെ സെല്ലിനുള്ളിൽ കുഴഞ്ഞു വീണത്. പ്രതി ജീവനൊടുക്കാൻ പ്രവണത ഉള്ളതിനാൽ കൈവിലങ്ങ് അണിയിച്ചായിരുന്നു സെല്ലിനുള്ളിൽ ഇരുത്തിയിരുന്നത്. എന്നാൽ പ്രാഥമിക കൃത്യങ്ങൾക്കായി കൈവിലങ്ങ് അഴിച്ചപ്പോഴാണ് അഫാൻ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചത്. ഉടൻ തന്നെ പ്രതിയെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. നിലവിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നും ഡോക്ടർമാർ പറയുന്നു. ബി പി വേരിയേഷനാകാം തലകറങ്ങാനുള്ള കാരണമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അഫാന്റേത് അസാധാരണ പെരുമാറ്റമെന്നാണ് പോലീസിന്റെയും ഡോക്ടർമാരുടെയും വിലയിരുത്തൽ. കനത്ത സുരക്ഷയിലാണ് അഫാനെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിനായി മൂന്ന് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. ഇതിനിടെ കേരളം ഞെട്ടിയ കൊടും ക്രൂരത അരങ്ങേറിയതിന്റെ പതിനൊന്നാം ദിവസം വെഞ്ഞാറമൂട് പെരുമല സൽമാസിൽ ഷെമിയെ ആ ദുഃഖവാർത്ത അറിയിക്കുകയും ചെയ്തു. ഇളയ മകൻ അഫ്സാൻ മരിച്ച വിവരം ഡോക്ടർമാരാണ് വ്യാഴാഴ്ച ഷെമിയെ അറിയിച്ചത്. ഭർത്താവ് റഹീമിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഡോക്ടർമാർ ഇളയ മകൻ മരിച്ച വിവരം ഷെമിയെ അറിയിക്കുന്നത്. അഫ്സാൻ ജീവനോടെ ഇല്ലെന്ന വിവരമറിഞ്ഞ് ആശുപത്രിക്കിടയ്ക്കിൽ ഷെമി പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ടുനിന്നവർക്കും സഹിക്കാനായില്ല. ഇളയ മകൻ എവിടെയാണെന്ന് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഷെമി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിരന്തരം ചോദിച്ചിരുന്നു. മകന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തലയിൽ നാൽപ്പതോളം തുന്നലുകളുമായാണ് ഷെമി ചികിത്സയിൽ കഴിയുന്നത്. ബോധം വീണ്ടെടുത്തതിന് പിന്നാലെ ഇളയ മകനെയാണ് ഷെമി നിരന്തരം തിരക്കിയത്. കാണാനെത്തുന്ന ബന്ധുക്കളോടും അഫ്സാൻ എവിടെയാണെന്ന് മാത്രമാണ് ചോദിച്ചിരുന്നത്. അഫ്സാൻ ചികിത്സയിലാണെന്നും കുഴപ്പമില്ല എന്നുമാണ് ഇതുവരെയും ബന്ധുക്കൾ ഷെമിയോട് പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതോടെ മരണവിവരം ഷെമി അറിയിക്കാമെന്ന് ബന്ധുക്കളും ഡോക്ടർമാരും തീരുമാനിക്കുകയായിരുന്നു. ഇതനുസരിച്ചായിരുന്നു ആശുപത്രിയിലെ മനോരോഗ വിദഗ്ധർ ഇളയ മകൻ അഫ്സാൻ മരിച്ചതായി ഷെമിയെ അറിയിച്ചത്. ഭർത്താവ് റഹീമിന്റെ സാന്നിധ്യത്തിലാണ് ഈ വിവരം പങ്കുവച്ചത്. എന്നാൽ എങ്ങനെയാണ് മരിച്ചതെന്നോ അഫാനാണ് കൊലപ്പെടുത്തിയതെന്നോ കാര്യമോ മറ്റു വിശദാംശങ്ങളൊന്നും ഷെമിയോട് പറഞ്ഞിട്ടില്ല. മകന്റെ മരണവിവരം അറിഞ്ഞ് ഷെമി ആശുപത്രി കിടക്കയിൽ പൊട്ടിക്കരയുകയായിരുന്നു. ആഴത്തിലുള്ള മുറിവുകൾ ഉള്ളതിനാൽ തന്നെ അഫാനാണ് കൊലപാതകിയെന്നറിഞ്ഞാൽ ഒരുപക്ഷെ ഷെമിയുടെ ആരോഗ്യത്തെ ഇത് ബാധിച്ചേക്കാമെന്ന ആശങ്കയുള്ളതിനാലാണ് ഇക്കാര്യം പങ്കുവെക്കാതിരുന്നത്.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ ഷെമിയുടെ മൊഴി ഇതുവരെ അന്വേഷണ സംഘം എടുത്തിട്ടില്ല. കൊലപാതക വിവരങ്ങൾ അറിയിച്ച ശേഷം മൊഴി രേഖപ്പെടുത്താമെന്നാണ് പോലീസ് തീരുമാനം. എന്നാൽ കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് ഷമിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അഫാനെ സംരക്ഷിക്കുന്ന രീതിയിലായിരുന്നു ഈ മൊഴി. കട്ടിലിൽ നിന്ന് വീണതാണ് തലയ്ക്ക് പരിക്കേറ്റതെന്നായിരുന്നു പറഞ്ഞത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഹീം ഷെമി ദമ്പതികളുടെ മൂത്ത മകനായ അഫാൻ കുടുംബത്തിലെ നാലുപേരെയും പിന്നീട് പെൺസുഹൃത്തിനെയും ക്രൂരമായി കൊലപ്പെടുത്തിയത്. മുത്തശ്ശി സൽമ ബീവി, സഹോദരൻ അഫ്സാൻ, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയാണ് അഫാൻ മണിക്കൂറുകളുടെ ഇടവേളയിൽ കൊലപ്പെടുത്തിയത്. സൽമ ബീവിയുടെ കൊലപാതക കേസിൽ കഴിഞ്ഞ ദിവസമാണ് പ്രതിയെ പാങ്ങോട് പോലീസ് മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്ന പ്രതിയെ കസ്റ്റഡി അപേക്ഷയെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്നോടെ നെടുമങ്ങാട് കോടതിയിൽ എത്തിക്കുകയായിരുന്നു. കോടതി നടപടികൾക്ക് ശേഷം പന്ത്രണ്ട് മണിയോടെ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ രാത്രി വൈകിയുമാണ് ചോദ്യം ചെയ്യൽ തുടർന്നത്. കൂട്ടക്കൊല ചെയ്തതെന്ന് സമ്മതിച്ച അഫാൻ കൊലപാതകത്തിലേക്ക് നയിച്ചത് കടബാധ്യതയാണെന്ന മൊഴി ആവർത്തിച്ചു. കുടുംബത്തിന്റെ കടബാധ്യതയും ഉമ്മുമ്മയോടുള്ള കടുത്ത പകയുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഉമ്മുമ്മയോട് പലതവണ സഹായം ചോദിച്ചു. സ്വർണ്ണ മാലയടക്കം നൽകാൻ ആവശ്യപ്പെട്ടു. നൽകാത്തതിനാലാണ് ആദ്യം ഉമ്മുമ്മയെ തന്നെ കൊലപ്പെടുത്തിയതെന്നും സിനിമകൾ കാണാറുണ്ടെങ്കിലും കൊലപാതകത്തിന് സിനിമ പ്രചോദനമായിട്ടില്ലെന്നും അഫാൻ പറഞ്ഞതായാണ് വിവരം. സൽമ ബീവിയെ കൊലപ്പെടുത്തിയ പാങ്ങോടുള്ള വീട്ടിലും അവിടെ നിന്ന് കൈവശപ്പെടുത്തിയ മാല പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും ഉൾപ്പെടെ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തുക. തെളിവെടുപ്പിനിടെ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടാകാൻ സാധ്യത കണക്കിലെടുത്ത് വലിയ സുരക്ഷ ഒരുക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഇന്നലെ ചോദ്യം ചെയ്യലിൽ അഫാൻ കുറ്റം സമ്മതിച്ചിരുന്നു. കടബാധ്യതയാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമെന്ന മൊഴിയാണ് അഫാൻ ആവർത്തിക്കുന്നത്. കടബാധ്യതയിൽ പരിഹസിച്ചതും സഹായിക്കാതിരുന്നതുമാണ് മുത്തശ്ശി ഉൾപ്പെടെ കൊല്ലാൻ കാരണമായതെന്നും പറഞ്ഞിരുന്നു. മറ്റു കേസുകളിൽ മരണ ദിവസങ്ങളിലും തെളിവെടുപ്പ് നടത്തിയേക്കും. ഇന്നലത്തെ ചോദ്യം ചെയ്യലിൽ കൊലപാതകങ്ങൾ താൻ തന്നെയാണ് ചെയ്തതെന്നാണ് പ്രതി അഫാൻ കൊലപാതക പരമ്പരയിലേക്ക് നയിച്ച കടബാധ്യതയെപ്പറ്റി മൊഴി നൽകുമ്പോൾ ആവർത്തിച്ചത്. കുടുംബം കടബാധ്യതയിൽ മുങ്ങി നിൽക്കുമ്പോൾ പിതൃമാതാവിനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുവെങ്കിലും ലഭിച്ചില്ല. ഇവരുടെ കൈവശം രണ്ട് സ്വർണ്ണമാലകൾ ഉണ്ടായിരുന്നുവെന്നും പിന്നീട് ഒരു മാല കാണാതായെന്നും അഫാൻ പറഞ്ഞു. ബന്ധുവായ മറ്റൊരാൾക്ക് മാല കൊടുത്തെന്ന് മനസ്സിലായതോടെ വൈരാഗ്യം ഇരട്ടിച്ചു. കഴിഞ്ഞ ദിവസം കോടതി മുറ്റത്ത് നിർവികാര ഭാവത്തോടെയായിരുന്നു അഫാൻ പ്രതികരിച്ചത്. മാസ്ക് ധരിച്ചിരുന്നെങ്കിലും കണ്ണുകളിൽ കൂസലില്ലാത്ത ഭാവമായിരുന്നു. നാടിനെ നടുക്കിയ പ്രതിയുടെ ചിത്രമെടുക്കാൻ മൊബൈൽ ഫോണുകളുമായി കാത്തുനിന്നവരെ സ്ത്രീകളടക്കമുള്ളവരുണ്ടായിരുന്നു. ആരെയും അടുത്തു വരാൻ സമ്മതിക്കാതെ കനത്ത സുരക്ഷയിലാണ് പോലീസ് അഫാനെ കോടതിയിൽ എത്തിച്ചതും മടക്കിയതും. പോലീസിന്റെ വേഗത്തിനൊപ്പം അഫാനും പിന്നീട് ഓടേണ്ടി വന്നു. പിന്നാലെ മൊബൈൽ ഫോണുകളുമായി കൂടെ നിന്നവരും ഓടി. ചാനൽ ക്യാമറകളെ വെട്ടിക്കാനായിരുന്നു പോലീസിന്റെ ഓട്ടം. കെട്ടിടത്തിൽ രണ്ടാം നിലയിലെ കോടതി മുറിയിലെത്തിച്ച് അഞ്ചു മിനിറ്റിനകം നടപടികൾ പൂർത്തിയാക്കി തിരിച്ചിറങ്ങി. പാങ്ങോട് പോലീസ് സ്റ്റേഷനിലേക്ക് അഫാനുമായി പോലീസ് പോകുമ്പോഴും നിരനിരയായി മാധ്യമ വാഹനങ്ങളും പിന്നാലെ കൂടി. സ്റ്റേഷനിലെത്തി ആദ്യം ലോക്കപ്പിലും പിന്നീട് ഇൻസ്പെക്ടറുടെ മുറിയിലും ഇരുത്തിയാണ് വൈകിട്ട് വരെ ചോദ്യം ചെയ്തത്. നെടുമങ്ങാട് കോടതി പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുമ്പോൾ പ്രതി അഫാനു വേണ്ടി ഹാജരായത് Congress Aryanad block committee president advocate K Uvais ഖാനാണ്. താൻ ഹാജരായത് ജില്ലാ ജഡ്ജി ചെയർമാനായ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ഉവൈസ് ഖാൻ പറഞ്ഞു.
അഭിഭാഷകർ ഇല്ലാത്തവർക്ക് വേണ്ടി ലീഗൽ സർവീസ് അതോറിറ്റി അഭിഭാഷകരെ നൽകാറുണ്ട്. അഫാന്റെ രക്തപരിശോധനയിൽ ലഹരി ഉപയോഗത്തിന്റെ തെളിവുകളും കണ്ടെത്തിയിട്ടില്ല. മദ്യത്തിന്റെ അംശം കണ്ടെത്തിയില്ല. കഴിച്ച മദ്യത്തിന്റെ അളവ് കുറവായതിനാലാണ് ഈ സ്ഥിരീകരണം. കഴിച്ച എലിവിഷത്തിന്റെ അംശം കൂടിയ അളവിൽ ഉണ്ടായിരുന്നുവെന്നും പരിശോധനാ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അഫാന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക ബാധ്യത വന്ന വഴി കണ്ടെത്താൻ പോലീസ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. അന്വേഷണ സംഘത്തിൽ നിന്ന് തന്നെയാണ് ആ ടീമിനെ നിയോഗിച്ചത്. സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച് അഫാനും പിതാവും മാതാവ് ഷെമിയും പറയുന്നതുമൊക്കെ പരസ്പര വിരുദ്ധമായ മൊഴികളാണ്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. മാതാവ് ഷെമിയെയും അഫാൻ ക്രൂരമായി ആക്രമിച്ചിരുന്നു. മാതാവ് മരിച്ചെന്ന് കരുതിയാണ് അഫാൻ ഇവരെ മുറിയിൽ പൂട്ടിയിട്ടത്. എന്നാൽ കൊലപാതക വിവരം പുറത്തറിഞ്ഞത് പോലീസ് എത്തിയപ്പോൾ ഷെമി ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തുകയും ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. കൂട്ടക്കൊലക്കേസിൽ അറസ്റ്റിലായ അഫാനെ വ്യാഴാഴ്ച പോലീസ് സംഘം കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. സാമ്പത്തിക ബാധ്യതയും കടം വീട്ടാൻ കഴിയാതിരുന്നതും ബന്ധുക്കൾ സഹായിക്കാതിരുന്നതുമൊക്കെയാണ് കൂട്ടക്കൊലയ്ക്ക് കാരണമായി പ്രതി ആവർത്തിക്കുന്നത്. ഉമ്മ ജീവനോടെയുണ്ടെന്ന വിവരം താൻ രണ്ടു ദിവസം മുമ്പാണ് അറിഞ്ഞത്. തനിക്ക് ഏറ്റവും ഇഷ്ടം ഉമ്മയും അനുജനെയും പെൺസുഹൃത്തിനെയുമായിരുന്നു. ഇവരില്ലാതെ തനിക്കോ താനില്ലാതെ അവർക്കോ ജീവിക്കാനാകില്ലെന്നും അതുകൊണ്ടാണ് കൊലപ്പെടുത്തിയതെന്നും അഫാൻ പറയുന്നു. സാമ്പത്തിക ബാധ്യതയെന്ന് കുടുംബത്തെ കൊലപ്പെടുത്താനുള്ള കാരണമായി അഫാൻ ആവർത്തിക്കുന്നത്. വായ്പയുടെ പലിശ പ്രതിദിനം പതിനായിരം രൂപയിലേക്ക് എത്തിയതോടെ ഇനി എന്ത് എന്നറിയാതെ വന്നുവെന്നും ഇതോടെയാണ് കുടുംബത്തോടൊപ്പം ജീവനൊടുക്കാമെന്ന് തീരുമാനിച്ചെന്നും അഫാൻ പോലീസിനോട് വെളിപ്പെടുത്തി. ഇത് നടക്കാതെ വന്നതോടെ കൊലപ്പെടുത്താമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നെന്നും അഫാൻ പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.